ഇന്ന് ഇടക്കാല ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ നിരവധി റെക്കോർഡുകളുടെ ഉടമയാവുകയാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. തുടർച്ചയായി ആറ് തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി, ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി, പേപ്പറില്ലാതെ അച്ചടിച്ച കോപ്പിയില്ലാതെ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ കേന്ദ്ര ധനമന്ത്രി. അങ്ങനെ നിർമ്മല സീതാരാമനെ കാത്തിരിക്കുന്നത് റെക്കോർഡുകളുടെ നീണ്ട നിര. ആറ് തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന നേട്ടം സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് നിർമ്മല സീതാരാമൻ. രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് നിർമ്മല സീതാരാമൻ തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ചു തുടങ്ങിയത്. നിലവിൽ ഈ റെക്കോർഡ് മൊറാർജി ദേശായിയുടെ പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് അറുപത്തിനാല് കാലഘട്ടത്തിൽ തുടർച്ചയായി അഞ്ച് വാർഷിക ബജറ്റുകളും ഒരു ഇടക്കാല ബജറ്റും അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. പത്ത് ബജറ്റുകൾ അവതരിപ്പിച്ച ഏറ്റവും അധികം ബജറ്റുകൾ അവതരിപ്പിച്ചതിന്റെ ക്രെഡിറ്റും മൊറാർജി ദേശായിക്കാണ്. നേരത്തെ ധനമന്ത്രിമാരായ മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരും തുടർച്ചയായി അഞ്ച് തവണ ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. പി ചിദംബരം രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് വരെയും യശ്വന്ത് സിൻഹ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് വരെയും തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ചു. യശ്വന്ത് സിൻഹയാണ് വൈകുന്നേരം അഞ്ചിനുള്ള ബജറ്റ് അവതരണ സമയം മാറ്റി രാവിലെ പതിനൊന്ന് മുതലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ള കാലഘട്ടത്തിലാണ് മൻമോഹൻ സിംഗ് തുടർച്ചയായി അഞ്ച് ബജറ്റുകൾ അവതരിപ്പിച്ചത്. ഇപ്പോൾ ഇവരെ ഒക്കെ പിന്നിലാക്കിയാണ് നിർമ്മല സീതാരാമൻ തുടർച്ചയായി ആറാമത്തെ തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തമാക്കുന്നത്. ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡും നിർമ്മല സീതാരാമനാണ്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് മണിക്കൂർ നാൽപ്പത്തിരണ്ട് മിനിറ്റ് സമയമെടുത്തായിരുന്നു ബജറ്റ് അവതരണം. പേപ്പറില്ലാതെ അച്ചടിച്ച കോപ്പിയില്ലാതെ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ കേന്ദ്ര ധനമന്ത്രിയും നിർമ്മല സീതാരാമൻ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബജറ്റിലായിരുന്നു ഇത്. അച്ചടിച്ച കോപ്പി ഇല്ലാത്തതുകൊണ്ട് തന്നെ പാർലമെന്റ് അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും യൂണിയൻ ബജറ്റ് മൊബൈൽ ആപ്പിൽ ലഭ്യമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഫെബ്രുവരിയിലെ അവസാന പ്രവൃത്തി ദിവസം ബജറ്റ് അവതരിപ്പിക്കുന്ന കൊളോണിയൽ കാലത്തെ പാരമ്പര്യത്തിൽ നിന്ന് മാസത്തിലെ ഒന്നാം തീയതിയിലേക്ക് ജെയ്റ്റ്ലി ചുവടുമാറിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം രണ്ടാം മോദി സർക്കാരിൽ നിർമ്മല സീതാരാമന് ധനകാര്യ വകുപ്പിന്റെ ചുമതല നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ച ഇന്ദിരാഗാന്ധിക്ക് ശേഷം ബജറ്റ് അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ വനിതയായി അവർ. ആ വർഷം സീതാരാമൻ പരമ്പരാഗത ബജറ്റ് ബ്രീഫ് കേസ് ഒഴിവാക്കി പകരം പ്രസംഗവും മറ്റു രേഖകളും വഹിക്കാൻ ദേശീയ ചിഹ്നത്തോടുകൂടിയ ബാഹിഖാത്ത് തിരഞ്ഞെടുത്തു. നിർമ്മല സീതാരാമന്റെ കീഴിൽ ദരിദ്രർക്കായി പ്രഖ്യാപിച്ച നിരവധി പോളിസി നടപടികളിലൂടെ ഇന്ത്യ കോവിഡ് മഹാമാരിയെ അതിജീവിച്ചു. രാജ്യം അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥ എന്ന ഖ്യാതി തുടരുകയും ലോക സമ്പദ് വ്യവസ്ഥയിൽ മികച്ച സ്ഥാനം തുടരുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടോടെ അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയും രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ മുപ്പത് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയും ആകാനുള്ള കുതിപ്പിലാണ് ഇന്ത്യ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചത് ആദ്യത്തെ ധനമന്ത്രി ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. News desk Karma.